ആ, കൂടുതൽ എറിയല്ലേ അക്കു.
അപ്പൊ എന്നെ അറിയണതാ?
ആ, എന്നെ അറിയണ്ടല്ലേ ഞാൻ നിന്നെ അറിയണത്.
ഓ പിന്നെ.
ആ പിന്നെ.
ഞാനും അറിയും.
എന്നാ ഞാനും അറിയും.
ആ പൂവൊക്കെ പറിച്ച് കളഞ്ഞോ, വന്നേനെ നിന്നേനെ ശരിയാക്കും.
ഓ പിന്നെ, ഇങ്ങോട്ട് വാ പറപ്പിക്കാൻ.
ആ, പറപ്പിക്കാൻ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് വരാം.
ആകെ അഞ്ചാറ് കരിഞ്ഞ പൂവുണ്ടത് പറിച്ചേനാണ് ഈ കിടന്ന് പറയണത്.
സത്യം. ചേച്ചി ഓമനാമനെ എങ്ങനെ സഹിക്കണ?
ഓ, എന്നാ പറയാനാടി, നിന്റെ ഓമനാമ്മല്ലേ.
ഓ, മിക്കവാറും രണ്ടിനെയും ഞാനറിയേണ്ടി വരും. ഞാനറിയും നീ അറിയെന്ന് പറഞ്ഞത് മുഴുവനും പറിച്ച് നശിപ്പിക്കുകയാണ്.
ചേച്ചി, ഇവിടുത്തെ പൂ തീർന്നൊക്കെ അപ്പുറത്ത് പോയി പറിക്കാം.
എന്റെ പൊന്നക്കു, നീ അങ്ങോട്ട് പോകും, ഞാനേ ഉണ്ടാകുള്ളൂ എല്ലാം കൂടി അനുഭവിക്കാൻ. എങ്ങോട്ട് പോണേ? നീ ഇങ്ങോട്ട് പോന്നേ, ഞാനനുഭവിക്കണ്ടേ ലാസ്റ്റ്. വാ, നീ ഇന്ന് പട്ടിണി കിടക്കുവാ. ആ എന്നാ വാ, അല്ലെങ്കിൽ നമ്മളിന്ന് പട്ടിണി ഇരിക്കും. നമ്മളിനി എന്ത് കളിക്കും?
കുടുകുടു പാപ്പ കളിക്കാം.
ആ ബാ, അടിരി കൈയൊക്കെ. കുടു കുടു പാപ്പ കുക്കുടു പാപ്പ മറ്റേ പാമ്പിന്റെ ചെവി, പാമ്പിന്റെ പാമ്പിന്റെ ചെവിക്കു പിടി.
ആ,
കുടു കുടു ആ.
ഡീ, നിവി. ഞാൻ പൂവെല്ലാം പറിച്ച് കളഞ്ഞ എന്തിനാ?
ഞാനാ?
ആ.
ഞാനൊന്നും പറിച്ചില്ല.
പിന്നെ ആരാ പറിച്ചത്?
ഇവളല്ലേ പറിച്ചത്?
എന്റെ പൊന്നമ്മ, ഈ ചേച്ചിയാണ് പറിച്ചത്.
നീയല്ലേ ആദ്യം പറിച്ചത്?
ആ, ഇപ്പൊ ഇങ്ങനെ ആയാ? ഞാനൊന്നുമില്ലേ കളിക്ക്, ഒറ്റയ്ക്കിരുന്ന് കളിച്ചോ, ഗോ.
ആ, എന്നാ ഞാനും ഗോ.
എപ്പോ വന്നാലും ഓമനാമനെ ചീത്ത തന്നെ കേൾപ്പിക്കും.
പിന്നെ നീ എപ്പോ വന്നാലും എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ട് എന്റെ തലയിൽ വെക്കും.
ആ, ഇനി വഴക്കൊന്നും പോയിടണ്ട, എന്റെ പൂവല്ലേ പോയത്, തല പിടിക്കൊന്നും വേണ്ട.
കുടു കുടു പാപ്പ കുക്കുടു പാപ്പ മറ്റേ പാമ്പിന്റെ ചെവിക്കു പിടി. കുടു കുടു
രണ്ടും കണക്ക, പറഞ്ഞിട്ട് കാര്യമില്ല.
കുടു പാപ്പ മറ്റേ പാമ്പിന്റെ ചെവിക്കു പിടി.
ചേച്ചി, എനിക്ക് വിശക്കണം.
വിശക്കണോ? അച്ചാമ്മേ, നിനക്ക് വിശക്കണെന്ന് പഴംപൊരി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേ.
എനിക്ക് പഴംപൊരി വേണ്ട, എനിക്ക് ബോണ്ട മതി.
ഇല്ലടി, പഴംപൊരിയാ നല്ലത്.
വേണ്ട.
പഴംപൊരി ഉണ്ടാക്കി കൊടുക്ക അച്ചാമ്മ, പഴംപൊരി നല്ലത്.
വേണ്ട, എനിക്ക് ബോണ്ട മതി.
അത് നിനക്ക് പഴംപൊരി എന്നാ? അച്ചാമ്മേ, പഴംപൊരി ഉണ്ടാക്കിയാ
എനിക്കത് വേണ്ട.
നീ പഴംപൊരി തിന്നാ മതി. അച്ചാമ്മ പഴംപൊരി ഉണ്ടാക്കിയാ മതി കേട്ടാ.
അമ്മ, എനിക്ക് ബോണ്ട മതി.
എന്താ നിനക്ക് പഴംപൊരി എന്നാ? അച്ചാമ്മേ, പഴംപൊരി ഉണ്ടാക്കിയാ പഴംപൊരി ഉണ്ടാക്കിയാ മതി.
എനിക്ക് വേണ്ട. വേണ്ട. ബോണ്ട മതി അമ്മ.
പഴംപൊരി ഉണ്ടാക്കിയാ മതി. പഴംപൊരി ഉണ്ടാക്കിയാ മതി.
എനിക്കല്ലേ തിന്നണ്ട, ഞാൻ പറഞ്ഞോളാം. അമ്മ, എനിക്ക് ബോണ്ട മതി.
അത് നിനക്ക് പഴംപൊരി തിന്നാൻ പാടില്ലേ? അച്ചാമ്മേ, പഴംപൊരി ഉണ്ടാക്കിയാ മതി.
വേണ്ട.
അച്ചാമ്മ പഴംപൊരി ഉണ്ടാക്കിയാ മതി.
എനിക്ക് സൗകര്യമുള്ള ഉണ്ടാക്കി തരും, തിന്നേച്ചാ മതി. രണ്ടും കൂടി അടവുമായിട്ട് ഇറങ്ങിക്ക്. നാളെ തന്നെ പൊക്കോ, ഒരെണ്ണം അല്ലാഞ്ഞിട്ട് തന്നെ തലവേദനയാണ്. അമ്മേനെ വിളിച്ചും രണ്ടാമത്തതും പൊക്കോ.
എന്നെ.
സമാധാനമല്ല ഇപ്പൊ ബോണ്ടേവില്ല പഴംപൊരിയുമില്ല.
ഓ.
നീ ഒന്ന് വാടി എൻ്റെ കൂടെ കിടക്കാം, ഞാൻ കിടക്കാം.
ഓ, അച്ഛൻ്റെ കൂടെ ഞാൻ കിടക്കണ്ട, ഞാൻ അവനോട് കൂടെ കിടക്കും.
അയ്യോ, അച്ചാമ്മയുടെ കൂടെ ഞാൻ കിടന്നോളാം, നീ തന്നെ ഒറ്റക്ക് പോയിരുന്നു.
പറ്റത്തില്ല. എൻ്റെ അമ്മനമ്മല്ല, ഞാൻ കിടക്കും.
എൻ്റെ അച്ചാമ്മയുടെ അടുത്ത് ഞാൻ കിടക്കും.
എൻ്റെ അമ്മനമ്മടുത്ത് ഞാൻ കിടക്കും.
കാണാം.
കാണാം.
ആ
കാണാൻ പോകുന്ന പൂരം കണ്ടറിയാം.
ആ കണ്ടറിയാം.
കണ്ടറിയാം.
ആ എടി, അച്ചാമ്മ എന്തോ ഉണ്ടാക്കാണ്ട്.
പഴമുറയിൽ വെച്ച്
എന്തായാലും പോണ്ടേ വല്ല.
എന്തെങ്കിലും ഓട്ടെ.
നോക്കി നിന്നിട്ട് കാര്യമില്ല, ഇതൊന്ന് ഉരുട്ടിത്താ. അല്ലെങ്കിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ ചായ കുടിക്കാൻ പറ്റിയല്ല.
ഞാൻ പറഞ്ഞ പഴംപൊരി ഉണ്ടാക്കി തന്നില്ലല്ലോ, ഉണ്ടല്ലേ ഉണ്ടാക്കണം, എന്നെ കൊണ്ടൊന്നും പറ്റിയല്ലോ.
എന്നെ നോക്കണ്ടോ അമ്മനാമ്മ? ഞാൻ പറഞ്ഞ ബോണ്ട ഉണ്ടാക്കി തന്നില്ലല്ലോ.
ആ
നമുക്ക് നാളെ ചൂണ്ടിടാൻ പോയാലോ?
അതിന് നീ നാളെ രാവിലെ പോകുകയല്ലേ? അതിന് നിന്നെ നാളെ രാവിലെ കൊണ്ടുപോയിടുന്നുള്ള അച്ഛൻ പറഞ്ഞു.
എന്നെ പൊന്നമ്മനാമല്ല നടക്കുക.
നടന്നാലിരുന്നാലും നിങ്ങൾക്ക് വേണ്ടല്ല, പോകാൻ നോക്ക്.
ആഴ്ച നമുക്ക് പോയി.
പോണതൊക്കെ കൊള്ളാം, ഇനി പൂവെ തൊട്ടാ കാണിച്ചു തരാം ഞാൻ.
അല്ല, നിങ്ങൾക്ക് പഴംപൊരിയും ഉരുളം ബോണ്ടയൊക്കെ ആയിരുന്നല്ലേ ഇഷ്ടം. ഇപ്പം ഇതെന്തിനാ ഇതെടുത്തോണ്ട് പോകും?
ആ, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കൊള്ളാലേടി. എന്റെ പൊട്ട ബോണ്ട ഉണ്ടാക്കിയതെങ്കിൽ തിന്നാൻ പറ്റുവാണ്.
ചേച്ചീന്റെ ആ പഴംപൊരി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത് കിട്ടുമായിരുന്നു.
തേടില്ലേടി ഒരു മീനടി കണ്ടാ?
കൊച്ചു 2 ദിവസം കഴിഞ്ഞല്ലേ പോകുള്ളൂ.
2 മൂന്ന് ദിവസം ഉണ്ടോ?
അവിടെ 2-3 ദിവസം കഴിഞ്ഞ് ഉള്ള പൂവും കൂടി പറിച്ചിട്ടേ പോകുള്ളൂ. അപ്പൊ എന്നാ പറയാൻ നിൽക്കുന്നത് കേട്ടല്ലോ.
ഇനി ആ പൂ പറിച്ചാൽ രണ്ടിനും കൈ ഞാൻ വെട്ടും.
എന്റെ അച്ചാമ്മേ, ഇവൾ ആദ്യം തുടക്കിയിട്ട, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറിച്ചത്.
എന്റെ അമ്മ, ഞാൻ ഒരു പൂവേ പറിച്ചോളൂ. അപ്പോഴാണ് ചേച്ചിയുടെ മേത്തേക്ക് കുറെ പൂവ് വരുന്നത്.
ഇവിടെ നീയല്ലേടി ആദ്യം എറിഞ്ഞത്?
കള്ളം പറയണ.
നീയാണോ ആദ്യം എറിഞ്ഞ?
മതി, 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 മതി.